എൻ്റെ മോനെ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും സഹായം എനിക്ക് ആവശ്യം. എല്ലാവരും സഹായിക്കാൻ.
അത് വൈ ഇത് വൈക്കാണ്.
ഈ കളിച്ചിരിയോടെ കുഞ്ഞു ലിഷിത് നമുക്കിടയിൽ വേണം. പതിനെട്ട് കോടി എന്ന് കേട്ട് പകച്ചു നിൽക്കാൻ നമുക്കാവില്ലല്ലോ. ഇത് കേരളമാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൈകോർത്ത് ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന നാട്. കുഞ്ഞു ലിഷിത്തിനും വേണം ഈ നാടിൻ്റെ സഹായം. മയ്യിൽ ആറാം മൈലിലെ എസ് എം എ ബാധിച്ച രണ്ടര വയസ്സുകാരനായ ലിഷിത്തിന്റെ ജീവിതം ഈ നാടിൻ്റെ കൈകളിൽ. ഒരു കൈ സഹായം വേണം കുഞ്ഞു ലിഷിത്തിന് ഇപ്പോൾ നടക്കാൻ. ഇനി അങ്ങോട്ട് നടക്കണമെങ്കിൽ നാടിൻ്റെ ഒന്നാകെയുള്ള കൈത്താങ്ങ്. ഇത് കേരളമാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൈകോർത്ത് ഒറ്റ മനസ്സായി നീങ്ങുന്ന നാട്. മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന ഒറ്റ പ്രാർത്ഥനയുമായി അമ്മ വിജിത കണ്ണീർ പൊഴിക്കുകയാണ്.
എൻ്റെ മോനെ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും സഹായം എനിക്ക് ആവശ്യം. എല്ലാവരും സഹായിക്കാൻ.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മലയാളികൾ കൈവിടില്ല എന്ന ചിന്ത തന്നെയാണ് വിജിതയെയും മുന്നോട്ട് നയിക്കുന്നത്.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് വിശ്വാസമുണ്ട്. എല്ലാത്തിലും ഉണ്ടായിട്ടുണ്ടല്ലോ എല്ലാവർക്കും. ഒരു വർഷത്തേക്ക് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് മെഡിസിൻ ആവശ്യം. അപ്പോൾ രണ്ട് മൂന്ന് വർഷത്തേക്കുള്ള മെഡിസിൻ്റെ പൈസ കണ്ടാലേ നമുക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. അടുത്ത മാസമെങ്കിലും മരുന്ന് കൊടുക്കണമെങ്കിൽ മരുന്ന് കൊടുക്കണമായിരുന്നു. പിന്നെ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സിറ്റുവേഷനിൽ മരുന്ന് കൊടുത്താൽ ബെറ്റർ ആവും.
ഇപ്പം ആകുമ്പോൾ ഈ ഒരു അവസ്ഥയിലെങ്കിലും കിട്ടും.
നാടൊന്നാകെ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും വീട്ടിലെത്തി സഹായങ്ങൾ പലരും നൽകുന്നുമുണ്ട്. ഒരു കൈ സഹായം ഈ കുഞ്ഞിന് എല്ലാവരും നൽകണമെന്ന് മയ്യിൽ പഞ്ചായത്ത് അംഗം രവി മാണിക്കോത്ത്.
പതിനെട്ട് കോടി എല്ലാവരും ഒറ്റക്കെട്ടായി മനസ്സ് വെച്ചാൽ അത് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിനുവേണ്ടി നമ്മളെ സമീപപ്രദേശത്തുള്ള ഈ പഞ്ചായത്തിൽ മറ്റുള്ള സമീപപ്രദേശത്തുള്ള പഞ്ചായത്തുകളിലെ സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങളുടെ മേധാവികൾക്കൊക്കെ തന്നെ ഇത് കത്ത് കൊടുത്തിട്ടുണ്ട്. ബസ് സർവീസ് അതിനുവേണ്ടി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ കേരളം ഒറ്റക്കെട്ടായി മലയാളികളെല്ലാവരും തന്നെ N R I N R ഐയുടെ സഹായവും ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായി ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നാട്ടുകാർക്കൊപ്പം പ്രവാസി കൂട്ടായ്മയും ഈ ദൗത്യത്തിന് ഒപ്പം ചേർന്നാലേ ലക്ഷ്യം കൈവരിക്കാനാകൂ. അതുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാടുള്ളതെന്ന് Mayyil N R I U A E forum ഭാരവാഹി പി ഷാജി.
മയ്യിൽ പഞ്ചായത്തിലെ ആറാം മൈലിലെ രക്ഷിത് എന്ന കുട്ടിയുടെ ചികിത്സാർത്ഥം നമ്മുടെ കമ്മിറ്റി മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരും ഈ കുട്ടിയുടെ പതിനെട്ട് കോടിയോളം വരുന്ന ചികിത്സാ ചെലവിന് ആവശ്യമായ സഹായങ്ങൾ ഉണ്ടാകണം. വിദേശ മലയാളികളെയാണ് പ്രത്യേകിച്ചും അവരാലാകുന്ന എല്ലാ സഹായവും നൽകി ഈ കുട്ടിയുടെ ജീവന് ചികിത്സക്കാവശ്യമായ ഒരു സഹായങ്ങൾക്ക് മുന്നിട്ടിറങ്ങണം. എല്ലാവിധ സഹായവും ഈ കുടുംബത്തിനെ നമ്മളെല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഒന്നിക്കേണ്ട ഒരു സമയമാണിത്. ആ സഹായം നമ്മൾ ചെയ്ത് കൊടുക്കണമെന്ന് വിനീതമായിട്ടുള്ള ഒരു വിദേശത്തുള്ളവരാണ് പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തുകൊണ്ട് ഈ ചികിത്സ കുട്ടിക്ക് നൽകുന്ന ആവശ്യമായ എല്ലാവരും മുന്നിട്ടിറങ്ങി അത് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.
നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇതുവരെ ലഭിച്ചത്. ലക്ഷ്യത്തിന് ആദ്യ ഡോസ് നൽകി തുടങ്ങാൻ തന്നെ എൺപത്തിയാറ് ലക്ഷത്തിലധികം രൂപ വേണം. ആരംഭിച്ചാൽ പിന്നെ ചികിത്സ നിർത്താനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നിശ്ചിത തുക അക്കൗണ്ടിൽ എത്താതെ ചികിത്സ തുടങ്ങാനും കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ. നാട്ടിലാകെ ലക്ഷ്യത്താണിപ്പോൾ ചർച്ച. ഈ കുഞ്ഞിന്റെ ജീവൻ നമ്മുടെ കയ്യിലാണ്. അടുത്ത മാസത്തോടെ രണ്ടര കോടി രൂപയെങ്കിലും കണ്ടെത്തിയേ മതിയാകൂ. ഈ അമ്മ മനസ്സ് നീറിപ്പുകയുകയാണ്. അപ്പോഴും അവരെ നയിക്കുന്നത് മലയാളികൾ കൈവിടില്ല എന്ന ആത്മവിശ്വാസവും. പതിനെട്ട് കോടി രൂപയിൽ രണ്ടര കോടി രൂപയെങ്കിലും അക്കൗണ്ടിൽ എത്തിയാൽ മാത്രമേ ലക്ഷ്യത്തിന്റെ ചികിത്സ തുടങ്ങാൻ കഴിയുകയുള്ളൂ. അടുത്ത മാസത്തോടെയെങ്കിലും ചികിത്സ തുടങ്ങണം. നാൽപ്പത് ലക്ഷത്തോളം രൂപ മാത്രമാണ് ഇതുവരെ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ആ അമ്മ മനസ്സ് പിടയുകയാണ്. തൻ്റെ മകന്റെ ജീവൻ രക്ഷിക്കാനുള്ള പ്രാർത്ഥനയിലാണ് ആ കുടുംബം. മലയാളികൾ കൈവിടില്ല എന്ന ഒറ്റ ധൈര്യം മാത്രമാണ് ആ കുടുംബത്തെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. മനോജ് മയ്യിൽ, kannur vision.